എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, ചെവി നീളം, അത്യാവശ്യം നല്ല പൊക്കം എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. അതിൻ്റെ ശേഷം വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ചെനയുള്ള ജേഴ്സി പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി എട്ട് മാസം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ.
മുഴപ്പശു വിൽപ്പനയ്ക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ.
ഒരു H F J C cross നിറച്ചന പശു വിൽപ്പനക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഈ പ്രസവത്തിൽ പതിനേഴ് ലിറ്ററിൻ്റെ മുകളിൽ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. മൂന്ന് ബാർബറി ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്.
കുട്ടി പെണ്ണാട്ടുംകുട്ടിയാണ്. നാല് മാസം പ്രായം. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. അനുയോജ്യമായ ഈ ആടിൻ്റെയും പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നെക്കട നെക്ക്, ചാര, അറുപതാം കോഴി, പുള്ളിക്കോഴി തുടങ്ങിയ ഈ വിവിധ ഇനം കോഴികളുടെ കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടാഴ്ച പ്രായം. ഇരുപത്തിരണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം എൺപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഒരു മലബാരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
ആദ്യത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം.
ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഏകദേശം പത്ത് ദിവസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ഗ്രീൻ കളർ ഇഗ്വാന വിൽപ്പനക്ക്.
സൈസ് പതിമൂന്ന് ഇഞ്ച്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.